എല്ലാ കൂട്ടുകാർക്കും സിമ്പിൾ ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് നമുക്ക് സ്നാക്സ് ആയിട്ടും അതേപോലെ തന്നെ ചോറിൻ്റെയൊക്കെ കൂടെ സൈഡായിട്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റമാണിത്. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കിയിട്ടുള്ളത് വീട്ടിൽ തന്നെ ഉള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ അതെങ്ങനെയാണ് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ പച്ചക്ക ഇതേപോലത്തെ ഒരു 6 എണ്ണം എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ കൊലച്ചിട്ടുള്ള കൊലയിൽ നിന്ന് ഞാൻ എടുത്തിട്ടുള്ള കായാണ് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഏത്തക്ക തന്നെ വേണമെന്നൊന്നുമില്ല, ഇതേപോലെ തന്നെയുള്ള ഏത് ടൈപ്പ് പച്ചക്കായ ആണെങ്കിലും നമുക്കെടുക്കാം. അപ്പോൾ ഞാനിത് ഇതേപോലത്തെ ഒരു 6 എണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് കട്ട് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് തന്നെ ഞാനിവിടെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു കാ കട്ട് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് തന്നെ ഇത് റെഡിയാക്കി വെച്ചേക്കുക. ഈ ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണിലും കുറച്ച് കൂടെ കൂടുതലായിട്ട് ഞാനിവിടെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് കാ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കാ കട്ട് ചെയ്യുന്നത് ഇതേപോലെ രണ്ട് സൈഡ് ഞാനിവിടെ ചെത്തി മാറ്റിയിട്ട് ഇതേപോലെ ഒന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഒരു കായുടെ ഒരു മൂന്നോ നാലോ സൈഡിൽ ഇതേപോലെ കത്തി കൊണ്ട് വരഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് ഇതേപോലെ ഇതിൻ്റെ ഈ ഒരു തൊലി ഇളക്കിയെടുക്കാനായിട്ട് എളുപ്പം തന്നെ സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ചിപ്സൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഏത്തക്കായുടെ തൊലി കളയുന്നത് പോലെ തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാം. ഇതേപോലെ തന്നെ ഇതേപോലെ വരഞ്ഞു കൊടുത്താൽ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ തൊലി ഇളക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് തന്നെ ഇതേപോലെ ചെയ്തെടുക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. അതേപോലെ തന്നെ ഈ വീഡിയോയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായം ഈ ഒരു കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഇതാ ഞാനിതാ ഇതേപോലെ ഇതിൻ്റെ ഈ ഒരു കായുടെ തൊലി ചെത്തി എടുത്തിട്ടുണ്ട്, ഇളക്കി എടുത്തിട്ടുണ്ട്. ഇതേപോലെ നമുക്കിതാ മുഴുവൻ കായുടെയും തൊലി ഞാൻ ഇതേപോലെ കളഞ്ഞിട്ട് വെള്ളത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മഞ്ഞൾ വെള്ളത്തിൽ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു കറയൊക്കെ ഇളകി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ മഞ്ഞൾ വെള്ളത്തിൽ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കായുടെ കറയൊക്കെ പെട്ടെന്ന് ഇളകി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ എല്ലാവർക്കും അറിയാം, എന്നാലും അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞിട്ടുള്ളതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിത് ഇതേപോലെ ഒരു കായ എടുത്തിട്ട് ഇതിനെ ഒരു 3 പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക. ഈ 3 പീസാക്കിയതിന് ശേഷം നമുക്കിതിനെ ഓരോന്നിനെയും ഒരു മൂന്നോ നാലോ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ 3 പീസാക്കി ഞാൻ കട്ട് ചെയ്തപ്പോൾ അത് കുറച്ചും കൂടെ ഒന്ന് വലിയ പീസായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ പിന്നീടുള്ള എല്ലാ കഷ്ണങ്ങളും 4ആക്കിയിട്ടാണ് കീറി എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതേപോലെ നീളത്തിൽ 4 പീസാക്കിയിട്ട് കീറുന്നതാണ് നമുക്ക് കറക്റ്റ് ആ ഒരു ഷേപ്പിൽ കിട്ടുന്നത്. അപ്പോൾ ഇത് ഇതേപോലെ വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. 3 പീസാക്കുമ്പോൾ കുറച്ചുകൂടെ അത് കട്ടി കൂടുതലായിരിക്കും, അത്രയും കട്ടി വേണ്ട. ഈ ഒരു സൈസിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേപോലെ നമുക്ക് ബാക്കിയുള്ള എല്ലാ കായും ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
ഞാനിവിടെ എല്ലാ കായും ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാം ഒരേ സൈസിൽ തന്നെ കട്ട് ചെയ്തെടുക്കാനായിട്ട് നോക്കാം കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്കിത് cook ചെയ്തെടുക്കുന്ന സമയത്ത് ഒരേപോലെ cook ചെയ്തെടുക്കാനായിട്ട് പറ്റുള്ളൂ. ഇനി ഇത് നന്നായിട്ട് നല്ലൊരു 2-3 വെള്ളത്തിൽ കഴുകിയതിന് ശേഷം അങ്ങോട്ട് മാറ്റി വെക്കുക. അതിനുശേഷം ഞാനിവിടെ ഒരു പാനിലേക്ക് കുറച്ച് കൂടുതൽ തന്നെ വെള്ളം എടുത്തിട്ടുണ്ട്. വെള്ളത്തിന് പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല, കുറച്ച് കൂടുതൽ തന്നെ എടുക്കുക. ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ അകത്ത് ചെറുതായിട്ടൊന്ന് തിള വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു പരുവാകുമ്പം നമുക്കിതിലേക്ക് നമ്മൾ കഴുകി മാറ്റി വെച്ചിട്ടുള്ള കാ ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ കാ ഞാൻ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതിൻ്റെ അകത്ത് നന്നായിട്ടൊന്ന് തിളക്കുന്നവരൊന്ന് വെയിറ്റ് ചെയ്യുക. നന്നായിട്ട് തിളച്ചതിന് ശേഷം വീണ്ടും 1 മിനിറ്റ് നേരം കൂടെ നമുക്ക് ഇതിൻ്റെ അകത്ത് തിളപ്പിച്ചെടുത്തതിന് ശേഷം മാത്രം ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഒരുപാട് ഇതിൻ്റെ അകത്ത് ഈ ഒരു വെള്ളത്തിൻ്റെ അകത്ത് ഈ ഒരു കാ cook ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യരുത്. 1 മിനിറ്റ് നേരത്തേക്ക് തിളപ്പിച്ചാൽ മാത്രം മതി. ഞാനിവിടെ തിളച്ചതിന് ശേഷം വീണ്ടും 1 മിനിറ്റ് നേരം കൂടെ തിളപ്പിച്ചെടുത്തതിന് ശേഷം ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഓഫ് ചെയ്തതിന് ശേഷം നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് ഇത് ഒരു അരിപ്പയിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഉടനെ തന്നെ ആ ഒരു ചൂടോടുകൂടി തന്നെ ഇതിൻ്റെ ഈ ഒരു വെള്ളം കളഞ്ഞിട്ട് ഇതിൻ്റെ വെള്ളം കംപ്ലീറ്റ് വാരാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു അരിപ്പയിലോട്ട് മാറ്റി അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു ബൗളെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ബൗളിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ആദ്യം തന്നെ 1 ടീസ്പൂൺ അളവിൽ നിറച്ച് തന്നെ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്തിട്ടുള്ളത്. ഇനി നോർമൽ ചില്ലി പൗഡർ ആണെന്നുണ്ടെങ്കിൽ 3/4 ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു 1/4 ടീസ്പൂണിലും കുറച്ചും കൂടെ കൂടുതലായിട്ട് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ പെരിഞ്ജീരകം, പാകത്തിനുള്ള ഉപ്പ്, ഏകദേശം അര ടീസ്പൂണിലും താഴെയുള്ള അളവിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കായ്ക്കകത്ത് ഉപ്പ് ചേർത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഇതിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാനിവിടെ ഒരു 3 സ്റ്റെം കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഉണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ തന്നെ ചേർത്ത് കൊടുക്കുക. കറിവേപ്പില കൂടെ ഫ്ലേവർ വരുമ്പം നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും ഈ ഒരു റെസിപ്പിക്ക്. ഇനി ഇതിലേക്ക് ഒരു അരമുറി ചെറുനാരങ്ങ നീരും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് കൈ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വെള്ളം ആദ്യമേ ഒരുപാട് അങ്ങ് ചേർത്ത് കൊടുക്കരുത്. നന്നായിട്ട് ഇതേപോലെ ഒന്ന് കൈ വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കൊരു അര ടേബിൾ സ്പൂൺ അളവിൽ അല്ലെങ്കിൽ 1 ടീസ്പൂൺ അളവിൽ മാത്രം വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതേപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ആ ഒരു മുളക് പൊടിയിൽ നിന്ന് നല്ല രീതിയിൽ നനയൊന്നും വേണ്ട, ഈ ഒരു പരുവത്തിൽ റെഡിയായി മതി. ഈ ഒരു പരുവാകുമ്പം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ഊറ്റി മാറ്റി വെച്ചിട്ടുള്ള ഈ ഒരു കാ ഇട്ട് കൊടുക്കുക കേട്ടോ. കംപ്ലീറ്റ് കായ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിൽ കായിലെ വെള്ളമുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു മുളക് പൊടിയിൽ കാ നന്നായിട്ട് ഇതേപോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ആവശ്യമുണ്ടെങ്കിൽ മാത്രം വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. കുറേ നേരം ഇതേപോലെ കൈവച്ചിട്ട് മിക്സ് ചെയ്യുമ്പോൾ മാത്രമേ കാ നല്ല രീതിയിൽ ഈ ഒരു കായിൽ ആ ഒരു മുളക് പൊടി അല്ലെങ്കിൽ ആ ഒരു മസാല നന്നായിട്ട് പിടിച്ച് വരുള്ളൂ. ആദ്യമേ തന്നെ നമ്മളൊന്ന് ഒന്നോ രണ്ടോ പ്രാവശ്യം മിക്സ് ചെയ്യുമ്പം ഇതേപോലെ മസാല കാണാൻ പറ്റില്ല കേട്ടോ. നന്നായിട്ട് ഇതേപോലെ കൈവച്ചിട്ട് മിക്സ് ചെയ്യുമ്പോൾ മാത്രം മസാല ഇതേപോലെ പിടിക്കുള്ളൂ. ആ ഒരു സമയത്ത് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം 1 ടീസ്പൂൺ അളവിലും കൂടെ നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിൽ ഇതേപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇത് ഈ ഒരു പരുവത്തിൽ വേണം നമുക്കിത് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ.
ഇനി നമുക്ക് റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നേരെ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് എണ്ണയൊന്നും വേണ്ട കേട്ടോ. ഒരു 4 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ഇവിടെ നന്നായിട്ട് ചൂടായതിന് ശേഷം ലോ ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുക്കുക. ലോ ഫ്ലെയിമിൽ മാറ്റി കൊടുത്തതിന് ശേഷം മാത്രം നമുക്ക് ഇതേപോലെ കായ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മളിത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് നമുക്കിത് കറക്റ്റായിട്ട് നല്ല പാകത്തിന് തന്നെ കുക്കായിട്ട് കിട്ടുള്ളൂ കേട്ടോ. എന്താ വെച്ചാൽ ഓരോ കായുടെ വേവിനനുസരിച്ചിട്ടും കൂടെ ഉണ്ടാവും ഇതിൻ്റെ ഒരു കുക്കിങ്ങിൻ്റെ ടൈം കൂടുതലും കുറവൊക്കെ. അപ്പോൾ കറക്റ്റായിട്ട് നമുക്കിത് cook ചെയ്തെടുക്കാനുള്ള ആ ഒരു സമയം പറയാൻ പറ്റില്ല. എന്തായാലും എനിക്ക് ഈ ഒരു കായ ഇവിടെ കുക്കാവാനായിട്ട് വന്നിട്ടുള്ളത് ഇപ്പോൾ ഫസ്റ്റ് ഒരു ബാച്ച് ഞാൻ ഇട്ടപ്പോൾ തന്നെ എനിക്കിവിടെ കുക്കാവാനായിട്ട് ഒരു 6-7 മിനിറ്റോളം എടുത്തു. അപ്പോൾ അത് ഓരോ കായുടെ വേവിനനുസരിച്ചിട്ടായിരിക്കും ഇതിൻ്റെ കുക്കിങ്ങിന് വേണ്ടുന്ന സമയം കൂടെ ഉണ്ടാവുക. അതുകൊണ്ടത് നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല കേട്ടോ. ഇനി ഇത് ഞാനിതാ ഒരു സൈഡ് ഒരു 3 മിനിറ്റോളം ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഞാനിത് തിരിച്ചിട്ട് കൊടുത്തിട്ടുള്ളതാണിത്. തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും ഒരു 2.5-3 മിനിറ്റ് ആ ഒരു സമയം വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഈ ഒരു എണ്ണയിൽ നിന്നും കോരി മാറ്റാം കേട്ടോ. അപ്പോൾ ഞാനിത് ഇവിടെ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു 6-7 മിനിറ്റോളം ഞാനിത് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഇതാ എല്ലാം കൂടെ ഒന്ന് എല്ലാം ഒന്ന് ഫ്രൈ ആയതിന് ശേഷം മാത്രം നമുക്ക് ഇതേപോലെ ഒന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് ഈ എണ്ണയിൽ നിന്നങ്ങ് കോരി മാറ്റാം. ഇതിപ്പം നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം നല്ല ക്രിസ്പി ആയിട്ടാണ് ഉള്ളത് പുറത്ത്. ഇപ്പോൾ ഉള്ളിലാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അങ്ങനെ ഒരു രീതിയിലാണ് കേട്ടോ നമുക്ക് ഈ ഒരു റെസിപ്പി കിട്ടുന്നത്. നല്ല ടേസ്റ്റ് ആയിരിക്കും. നമുക്ക് ചോറിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ടും അതേപോലെ തന്നെ ചായയുടെ കൂടെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ സോസ് ഉപയോഗിച്ചിട്ട് കഴിക്കാൻ അല്ലെങ്കിൽ കെച്ചപ്പൊക്കെ ഉപയോഗിച്ചിട്ട് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുക്കുക. ഞാനിവിടെ ഫസ്റ്റ് ബാച്ച് ഇങ്ങെടുത്ത് മാറ്റിയിട്ട് സെക്കൻഡ് ബാച്ചും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടെ നമുക്ക് ഫ്രൈ ചെയ്തിട്ട് ഈ ഒരു എണ്ണയിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മുഴുവനായിട്ടും ഫ്രൈ ചെയ്തെടുത്തിട്ട് ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കാണെന്നുണ്ടെങ്കിലും മുതിർന്നവർക്കാണെന്നുണ്ടെങ്കിലും ഒക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മളിത് കഴിച്ചിട്ടുള്ളത് വൈകിട്ട് ചായയുടെ കൂടെയായിരുന്നു. ചായയുടെ കൂടെ കെച്ചപ്പ് ഉപയോഗിച്ചിട്ട് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റായിരുന്നു. പിള്ളേരൊക്കെ നന്നായിട്ട് കഴിച്ചിട്ടുള്ള ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയെക്കുറിച്ചിട്ട് അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ടും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം. ബൈ.